കമ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്. പാർട്ടി കെട്ടിപ്പടുക്കാനും ജനങ്ങളിലേക്ക് പാർട്ടി എത്തിക്കാനുമെല്ലാം പങ്കുവഹിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കാലഘട്ടത്തിൽ സഖാവ് വി എസ് വഹിച്ച പങ്ക് ഒരിക്കലും ഞങ്ങളാരും മറക്കില്ല. പാർട്ടിയുടെ ഭിന്നിപ്പിന്റെ കാലത്ത് ഒന്നിറങ്ങിപ്പോയ മുപ്പത്തിരണ്ട് സഖാക്കളിൽ ഒരാളായിരുന്നു സഖാവ് വി എസ്. പക്ഷേ വി എസ് പിന്നീട് ഇടതുപക്ഷ ഐക്യത്തിന്റെയും എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെയും ഏറ്റവും വേറിട്ട വക്താവായി മാറി. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും അധ്വാനിക്കുന്ന വർഗത്തിന്റെ അവകാശങ്ങളെയും താല്പര്യങ്ങളെയും പ്രിയങ്കരമായി കണ്ടു. മാർക്സിസത്തിന്റെ ഭാഗമായി അദ്ദേഹം പരിസ്ഥിതിയെ മനസ്സിലാക്കി. പരിസ്ഥിതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മണ്ണിനെയും മനുഷ്യനെയും മലകളെയും പുഴകളെയും കാടുകളെയും എല്ലാം കാക്കാൻ നടത്തിയ പോരാട്ടങ്ങളിൽ വി എസിന്റെ പങ്ക് എന്ന് എല്ലാ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ഊറിറ്റ പോരാളി, പാവപ്പെട്ടവരുടെ ശബ്ദമായി സ്വയം മാറാൻ എന്നും ആർജവം കാണിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് മാഞ്ഞു പോകുമ്പോൾ.